Rahul Gandhi ഉയർത്തുന്ന വിഷയങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടുമ്പോഴാണ് അവർ രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നു, അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യും, ഭൗതികമായിട്ട് ശാരീരികമായിട്ട് ഇല്ലായ്മ ചെയ്യും എന്ന വധഭീഷണിയാണ് ഇപ്പോൾ മുഴക്കിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി, നെഹ്റു കുടുംബം ഇത്തരം ഭീഷണികൾക്ക് വഴങ്ങുന്നവരല്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് വേണ്ടി സ്വാതന്ത്ര്യത്തിൻ്റെ നാളുകളിൽ തന്നെ ജീവൻ കൊടുത്ത മഹാത്മജിയുടെ പാരമ്പര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എങ്കിൽ നാളെ ഞാൻ മരിച്ചു വീണാൽ എൻ്റെ ഓരോ തുള്ളിച്ചോരയും രാജ്യത്തിൻ്റെ ഐക്യത്തിന് വളമാകണം എന്ന് പ്രസംഗിച്ചുകൊണ്ട് മരണത്തെ നേരിട്ട, രാജ്യത്തിൻ്റെ ഐക്യം തൻ്റെ ജീവനേക്കാൾ വിലപ്പെട്ടതാണ് എന്ന് പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയുടെ ചെറുമകനാണ് രാഹുൽ ഗാന്ധി എന്ന കാര്യം നമ്മുടെ ഭരണ നേതൃത്വം മറന്നുപോയിട്ടുണ്ടോ? സ്വന്തം പിതാവ് രാജീവ് ഗാന്ധി നമ്മുടെ പ്രഖ്യാപിതമായ വിദേശ നയത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ കരാറിന്റെ പേരിലാണ് രാജീവ് ഗാന്ധിയുടെ വിലപ്പെട്ട ജീവൻ ശ്രീപെരുമ്പത്തൂരിൽ മനുഷ്യ ബോംബിനിരയായി ചിന്നി ചിതറിയത്, തെറിച്ചത്. ആ ഭൗതിക ശരീരം, ആ സുന്ദരമായ മുഖം ഒരു പ്രാവശ്യം കണ്ട് അന്ത്യചുംബനം നൽകാൻ പോലും സാധിക്കാത്ത രാഹുൽ ഗാന്ധിയാണ് രാജ്യത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം തനിക്കൊരു മുൾക്കിരീടമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും വക്താവായിട്ട് നിൽക്കുന്നത്. ആ രാഹുൽ ഗാന്ധിക്ക് നേരെ ഇത്തരത്തിലുള്ള വധഭീഷണി ഉയർത്തുന്നത് അദ്ദേഹം ഭയപ്പെടുന്ന കാര്യമല്ല. പക്ഷേ ഇത് ഉയർത്തുന്ന കേന്ദ്ര ഭരണകക്ഷിയാണ് ഇത് ഉയർത്തിയതെന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് ആ പാർട്ടി പ്രതികരിക്കണം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ആ കാര്യത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്ന് കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ആവശ്യപ്പെടുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.